കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതിഷേധമുയർത്താനാണ് ഇന്ന് ദില്ലിയിൽ നമ്മുടെ മന്ത്രിസഭ ഒന്നടങ്കം സമരത്തിനെത്തിയത്. ആ സമരത്തിന് അപ്രതീക്ഷിത പിന്തുണയാണ് മറ്റ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ദേശീയ നേതാക്കൾ മാത്രമല്ല, ദില്ലി മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖ വ്യക്തികളും ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. ഈ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ അവർ തുറന്നടിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നേരം വെളുക്കാത്ത ഒരാളുണ്ട്. അത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൂട്ടരുമാണ്. കാരണം വി ഡി സതീശൻ ഇപ്പോഴും പറയുന്നത് ഇതൊന്നും കേന്ദ്രത്തിന്റെ പ്രശ്നമല്ല, ഇതൊക്കെ സംസ്ഥാനങ്ങളുടെ പ്രശ്നം മാത്രമാണ്, സംസ്ഥാനങ്ങൾ വേണ്ട രീതിയിൽ സാമ്പത്തികം കൈകാര്യം ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു സമരത്തിൽ ഐക്യപ്പെടാനുള്ള ഒരു നീക്കത്തിൽ നിന്ന് വി ഡി സതീശൻ പിന്നോട്ട് വാങ്ങി നിൽക്കുന്നത്. എന്തായാലും ആ ഒരു നിലപാടല്ല സത്യത്തിൽ കോൺഗ്രസിനുള്ളത് എന്ന് പറയേണ്ടി വരും. കാരണം കോൺഗ്രസിന്റെ അധ്യക്ഷൻ mallikarjuna kharge ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ, അതായത് പ്രത്യേകിച്ച് കേരളം, കർണാടക അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ടാർഗറ്റ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. കൃത്യമായി അവർക്ക് പണം കൊടുക്കാതിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സർ ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് ഖാർഗെ പറയുന്നത്. പക്ഷേ ഖാർഗെയുടെ വാദം വി ഡി സതീശൻ അംഗീകരിക്കുമെന്ന് തോന്നില്ല. എന്നാൽ പോലും നമുക്ക് ഖാർഗെയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
हर स्टेट में डिस्क्रिमिनेशन हो रहा है। कर्नाटक है, आंध्रा है, जहां भी बोलिए, या तेलंगाना है, kerala और कर्नाटक, सभी ऐसे जो यहाँ पर जो non Congress, non BJP states जो है, उनको निग्लेक्ट किया जा रहा है। कहीं के भी वहाँ पर उनकी सरकार नहीं है, वहाँ पर उन्होंने कुछ पैसा छोड़ते नहीं, देते नहीं।
കൃത്യമാണ് ഖാർഗെ പറയുന്ന നിലപാട്. അതായത് കേരളമാകട്ടെ, തമിഴ്നാടാകട്ടെ, കർണാടകയാകട്ടെ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് പൊതുവെ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ഈ ഒരു തെറ്റായ നയം അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കൃത്യമായി പണം നൽകുക എന്നുള്ളത് ഒരു സംസ്ഥാനത്തിന്റെ ആവശ്യമാണ്, അത് അംഗീകരിച്ചേ മതിയാവുള്ളൂ. പക്ഷേ ഇവിടെ കേന്ദ്രം അങ്ങനെയല്ല ചെയ്യുന്നത്. കേന്ദ്രം കൃത്യമായി പറഞ്ഞാൽ സംസ്ഥാനങ്ങളോടൊരു വിവേചനം കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് mallikarjuna kharge പറഞ്ഞത്. പക്ഷേ അത് നമ്മുടെ വി ഡി സതീശൻ ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെയും അദ്ദേഹം പറഞ്ഞു, കർണാടകയുടെ സമരം വേറെ, കേരളത്തിന്റെ സമരം വേറെ, തമിഴ്നാടിന്റെ സമരം വേറെ, എല്ലാം വേറെ വേറെ സമരമാണെങ്കിലും എല്ലാവരുടെയും ലക്ഷ്യം കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്തുക എന്നാണെന്നുള്ള കാര്യം ഇതുവരെ വി ഡി സതീശന് മനസ്സിലായിട്ടില്ല. വി ഡി സതീശൻ ഇന്ന് രാവിലെ ഈ കർണാടക സമരത്തെ പറ്റി പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
കർണാടക സർക്കാർ കേരള സർക്കാർ നടത്തിയ സമരത്തിന് പിന്തുണ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കർണാടക സർക്കാർ നടത്തിയത് വേറെ സമരമാണ്. ആ കാര്യത്തിലുള്ള ആ കോസിൽ കേരളത്തിലെ പ്രതിപക്ഷവും നിൽക്കുന്നുണ്ട്. ഞങ്ങളെ 18 MP-മാരും കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കൊടുത്ത മെമ്മോറാണ്ടത്തിലും ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിലും 14-ാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് 15-ാം ധനകാര്യ കമ്മീഷനിലേക്ക് മാറിയപ്പോൾ 2.5% നികുതി വിഹിതം ഉണ്ടായിരുന്നത് 1.92 ആക്കിയതിന് ഞങ്ങൾ എതിർക്കുകയാണ്.
ഞങ്ങളിപ്പോൾ ഇവരുടെ കൂടെ പോവാത്തതിൻ്റെ കാരണം പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാരണം kerala ത്തിൻ്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും ഇവർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇത്രയും നാൾ ഈ സമരം കണ്ടില്ലല്ലോ കേന്ദ്രത്തിൻ്റെ മുമ്പിൽ. എവിടെയായിരുന്നു സമയം?
കേന്ദ്ര സർക്കാരിനെതിരെ ഒരു പ്രതിഷേധം നയിക്കുമ്പോൾ അതിന് ഒറ്റക്കെട്ടായി നിന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിന് പകരം അവിടെയും ഒരു രാഷ്ട്രീയം കണ്ടുപിടിക്കുന്ന നിലപാടാണ് ഇവിടുത്തെ പ്രതിപക്ഷം സ്വീകരിച്ചത്. പക്ഷേ ദേശീയ തലത്തിലെ congress ഇന് കാര്യങ്ങൾ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി നിലപാട് പറഞ്ഞു. ഇവിടെ നടക്കുന്നത് സംസ്ഥാനങ്ങളോടുള്ള വിവേചനം തന്നെയാണ്. അതാണ് മല്ലികാർജുന ഖാർഗെയുടെ വാക്കുകളിൽ നിന്ന് നമുക്കിന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞിരിക്കുന്നത്. അല്ലാതെ വി ഡി സതീശൻ പറയുന്നത് പോലെ ഓരോ സംസ്ഥാനങ്ങളും ഓരോ നിലപാടെന്നല്ല ഇവിടെ കേന്ദ്രം സ്വീകരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളോടും പ്രത്യേകം പ്രത്യേകം ഒരു നിയമമാണ് കേന്ദ്രത്തിനുള്ളത്. ഇവിടെ ഉത്തർപ്രദേശിലാണെങ്കിൽ കൂടുതൽ വരുമാനം അവർക്ക് കൊടുക്കുന്നു. ഇനി ദക്ഷിണേന്ത്യയിലേക്ക് വന്നാൽ തമിഴ്നാട്ടിന് കൊടുക്കുന്നില്ല, കർണാടകയ്ക്ക് കൊടുക്കുന്നില്ല, kerala ത്തിന് പോലും തരുന്നില്ല. അപ്പോ സാമ്പത്തികമായി പോലും സംസ്ഥാനങ്ങൾക്കിടയിൽ ഒരു വിവേചനം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അവർ കുറെ നാളുകളായി സംസ്ഥാനത്തെ ഇത്തരത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മുടെ മന്ത്രിസഭ ഒന്നടങ്കം അവിടെ പോയി സമരം ചെയ്തത്. അതിൽ വലിയ അപ്രതീക്ഷിതമായ ആളുകൾ എത്തുന്നു. ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ എത്തുന്നു, പഞ്ചാബ് മുഖ്യമന്ത്രി എത്തുന്നു. അങ്ങനെ വ്യത്യസ്ത തലത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാർ എത്തുന്നതിനൊപ്പം തന്നെ ദേശീയ നേതാക്കൾ കൂടി വന്നതോടുകൂടി നമ്മൾ നയിച്ച, നമ്മൾ ഉയർത്തിയ ഒരു ശബ്ദം അത് വല്ലാതെ വലുതായി മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും പല സമരങ്ങൾക്കും മാതൃകയാകുന്നത് kerala മാണ്. kerala തുടങ്ങി വെക്കുമ്പോഴാണ് മറ്റു സംസ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഒരു പക്ഷേ കർണാടക ഇന്നലെ നടത്തിയ സമരത്തിൽ പോലും ദേശീയ നേതാക്കളുടെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. പക്ഷേ kerala അങ്ങനെയല്ല. kerala ഒരു നിലപാട് മുന്നോട്ട് വെക്കുമ്പോൾ ആ നിലപാടിനൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളും ആഗ്രഹിക്കുന്നത്. അതിന്റെ അർത്ഥം എല്ലാവരും സമാനമായ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്തിയേ മതിയാകുള്ളൂ, അതിനുള്ള സമയമാണിതെന്ന് അവർ ചിന്തിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ ആ ഒരു ബോധ്യം ഇതുവരെ വരാത്ത ഒരാളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതുകൊണ്ട് അത് അദ്ദേഹം പോകുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനോട് കൂടെ നിന്നുള്ള ആരും പോകരുത് എന്ന് കൂടി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് congress ഇന്റെ ആരും ഈ ഒരു സമരത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും മല്ലികാർജുന ഖാർഗെയുടെ വാക്കുകൾ നമുക്ക് പരിഗണനയ്ക്കെടുക്കണം. അതാണ് സത്യം, അല്ലാതെ വി ഡി സതീശൻ പറയുന്നതല്ല. അത് വെറും കള്ളമാണ്. കേന്ദ്രത്തിൽ നിന്ന് അവഗണന നേരിടുന്നുണ്ട്. അതിനെതിരെ ഇന്ന് നമ്മുടെ kerala നയിച്ച സമരത്തിൽ ഒപ്പം നിൽക്കേണ്ടതായിരുന്നു പ്രതിപക്ഷം ചെയ്യേണ്ടിയിരുന്നത്. അതവർ ചെയ്തിട്ടില്ല. അതവരുടെ രാഷ്ട്രീയം, അതവരങ്ങനെ ചെയ്യുകയുള്ളൂ എന്ന കാര്യം നമുക്കറിയാമായിരുന്നു. എന്നാൽ പോലും kerala ത്തിന്റെ ആവശ്യം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് നമ്മൾ കാലാകാലങ്ങളായി കണ്ടിട്ടുണ്ട്. പക്ഷേ കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ ആവശ്യപ്പെടുമ്പോൾ kerala ത്തിലെ congress ഇന് മുട്ടുവിറയ്ക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും.